ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യം. നമ്മുടെ ദൈവവും പിതാവുമായവന് എന്നേക്കും മഹത്വം. ആമേൻ. Now unto God and our Father be glory for ever and ever. Amen. ബുദ്ധിമുട്ട് തീർക്കുന്ന ദൈവത്തെക്കുറിച്ച് പറഞ്ഞ് തീർന്ന ഉടനെ ഒരു ആരാധനയാണ് ഇവിടെ ലഭിക്കുന്നത്. എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തു തരും, അത് മഹത്വത്തോടെ തീർത്തു തരും, തൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരും, പൂർണ്ണമായി തീർത്തു തരും. ഇത് തിരിച്ചറിഞ്ഞിട്ട് ആ ദൈവത്തെ നമ്മുടെ പിതാവാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ, ദൈവമാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ എന്നേക്കും മഹത്വമർപ്പിക്കുക. സ്തോത്രം, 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 സ്തോത്രം. ജയിലിൽ ബുദ്ധിമുട്ടുകളുടെ ഇടയിലാണ് കിടക്കുന്നത്. ജയിലിൽ ബുദ്ധിമുട്ടില്ല എന്നാരെങ്കിലും പറയുമോ? ആ ബുദ്ധിമുട്ടിലും ആരാധനയ്ക്ക് ബുദ്ധിമുട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. പണത്തിന് ബുദ്ധിമുട്ടുണ്ട്, ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ട്, ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ട്, ലോകപരമായ സന്തോഷത്തിന് ബുദ്ധിമുട്ടുണ്ട്, കമ്മ്യൂണിക്കേഷന് ബുദ്ധിമുട്ടുണ്ട്, ആ സഭായോഗത്തിന് പോകാനും ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ആരാധനയ്ക്ക് മുട്ടില്ല. ആരാധനയ്ക്ക് ആലയം നിർബന്ധമാണോ? അല്ല. ആരാധനയ്ക്ക് സംഗീത ഗ്രൂപ്പ് അത്യാവശ്യമാണോ? ഉപകരണങ്ങൾ അത്യാവശ്യമാണോ? അകമ്പടി ഗായകർ അത്യാവശ്യമാണോ? പ്രസംഗം അത്യാവശ്യമാണോ? ഇതൊക്കെ സമയവും സാഹചര്യവും ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ ആരാധനയ്ക്ക് ഇതൊന്നും വേണ്ട. ആരാധനയ്ക്ക് ദൈവം ആരാണ് എന്നറിയുക, അവൻ എന്തെല്ലാം കഴിയുമെന്നറിയുക, അവൻ്റെ സ്വഭാവം അറിയുക, ആ ദൈവത്തോട് എനിക്കുള്ള ബന്ധമെന്താണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുള്ള ഏറ്റുപറച്ചിലാണ് ആരാധന. നമ്മുടെ ദൈവവും പിതാവുമായവന് എൻ്റെ ദൈവമാണവൻ, നമ്മുടെ ദൈവമാണവൻ, ബുദ്ധിമുട്ട് തീർക്കുന്നവനാണവൻ, മഹത്വത്തോടെ തീർക്കുന്നവനാണവൻ. ഹാലലുയ. പൂർണ്ണമായി തീർക്കുന്നവനാണവൻ. അവൻ ആരാധന. ബുദ്ധിമുട്ടുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആരാധന, ജയിലിലായിരിക്കുമ്പോഴും പുറത്തായിരിക്കുമ്പോഴും ആരാധന. Ever and ever. Amen, amen, amen.